പരസ്യങ്ങളെക്കുറിച്ച് പറയുമ്പോൾ തന്നെ ബഹുമാനപ്പെട്ട ഉസ്താദ് മുമ്പ് സോഷ്യൽ മീഡിയയിൽ ഉസ്താദിൻ്റേതായി പ്രചരിക്കുന്ന ഒരു വാർത്തയുണ്ട്. സുപ്രഭാതത്തിൽ കൃത്യമായി ആദർശബന്ധിതമായ പരസ്യങ്ങൾ മാത്രമേ വരുള്ളൂ, സുന്നത്ത് ജമാഅത്തിന് നിരക്കാത്ത ഒന്നും വരില്ല എന്ന രീതിയിൽ ഉസ്താദിൻ്റേതായ ഒരു എഴുത്ത് പ്രചരിക്കുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ട് സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചകളും പുതിയ കാലത്ത് നിലനിൽക്കുകയാണ്. സുപ്രഭാതത്തിൽ വന്ന പല ബാങ്കിൻ്റെ പരസ്യങ്ങളും മറ്റു പലതും അറ്റാച്ച് ചെയ്തുകൊണ്ടാണ് ഉസ്താദിൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റ് പ്രചരിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനെക്കുറിച്ച് എന്താണ് വിശദീകരിക്കാനുള്ളത്?
ഉസ്താദിൻ്റെ എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് ഉദ്ദേശിച്ചെങ്കിൽ ഞാൻ നിങ്ങൾ പറഞ്ഞതുപോലെ എഴുതിയിട്ടില്ല, എവിടെ പ്രചരിപ്പിച്ചിട്ടില്ല. സുന്നത്ത് ജമാഅത്തിനെതിരായ ആദർശത്തിനെതിരായ പരസ്യങ്ങൾ ഒന്നും ഇതിൽ വരില്ല എന്ന് എഴുതിയിട്ടില്ല. ഞാൻ എഴുതിയത് വളരെ കൃത്യമാണ്. ഒരു പത്രം തുടങ്ങുമ്പോൾ ഈ പറഞ്ഞ പോലെ നേരത്തെ മുസ്തഫ മാഷ് പറഞ്ഞതുപോലെ പത്രം തുടങ്ങുന്ന സമയത്തൊരു പോളിസി ഉണ്ടാക്കിയിട്ടുണ്ട്, ഏത് തരം പരസ്യങ്ങൾ കൊടുക്കാം. അപ്പോൾ സ്ത്രീകളെ ഫോട്ടോ ശരിക്ക് വരെ കൊടുക്കേണ്ടി വരും. അന്ന് ചർച്ച ചെയ്ത ഉസ്താദ് ചർച്ച ചെയ്യുമ്പോൾ നമ്മളുണ്ട് അവിടെ. അന്ന് ഉദാഹരണം പറഞ്ഞത്, നമ്മളെ സോണിയാഗാന്ധി കേരളത്തിൽ വന്നു, കോഴിക്കോട് പ്രസംഗിക്കുകയാണ്. സോണിയാഗാന്ധി പ്രസംഗിക്കുന്ന പടം കൊടുക്കേണ്ടിയല്ലേ? കൊടുക്കേണ്ടി വരും. സോണിയാഗാന്ധിക്ക് ഇവിടുന്ന് അങ്ങോട്ട് കയ്യുണ്ടോ? ഡ്രസ്സിലില്ല. തലയിൽ തട്ടുണ്ടോ? ഇല്ല. ഇത്തരം ഫോട്ടോകൾ കൊടുക്കാൻ പറ്റുമോ ഇസ്ലാമിക ശരീരത്തിനനുസരിച്ച് എങ്ങനെ? അപ്പോൾ പത്രമാണെങ്കിൽ ആ വാർത്ത കൊടുക്കേണ്ടി, ആ പടം കൊടുക്കേണ്ടി വരും. അപ്പോൾ ആ പടം നമ്മൾ കൊടുക്കണം, കാരണം ആഭാസകരമായ ചിത്രമൊന്നുമല്ലല്ലോ കൊടുക്കണം, പടമാണ്. എന്നാൽ ഹൈ ജമ്പിൽ ഒരു പെണ്ണിന് ഫസ്റ്റ് കിട്ടി, ആ പെണ്ണ് വെറും അണ്ടർവെയർ ആയിട്ട് ഉണ്ടാകുക, അത് പടം കൊടുക്കാൻ പറ്റുമോ? അപ്പം അത്തരം പടം മാറ്റി വെച്ചിട്ട് ഗൂഗിളിലോ മറ്റോ സെർച്ച് ചെയ്ത് ആ പെൺകുട്ടീനെ നല്ലൊരു പടം നോക്കിയിട്ട് എടുത്തിട്ട് ഡ്രസ്സുള്ള പടം കൊടുക്കുക. ഇങ്ങനെ സ്ത്രീകളുടെ പടം തീരെ കൊടുക്കാൻ പാടില്ല എന്നോ പിന്നെ സുന്നത്ത് ജമാഅത്തിൻ്റെതല്ലാത്ത ഒരു ചിത്രങ്ങളും വരാൻ പാടില്ല എന്നൊന്നും പത്രത്തിൽ തീരുമാനിച്ചില്ല. പത്രത്തിൻ്റെ പോളിസി അനുസരിച്ച് ഞാൻ എഴുതിയെന്ന് നിങ്ങൾ ഈ പറഞ്ഞത്, നിങ്ങൾ ആ പറഞ്ഞ് കേട്ടതായിരിക്കും, നിങ്ങൾ വായിച്ചിട്ടുണ്ടാവില്ല. പലിശയുടെ പരസ്യം കൊടുക്കൂല, ആഭാസകരമായ സ്ത്രീകളുടെ ചിത്രം കൊടുക്കൂല, സിനിമയുടെ പരസ്യം കൊടുക്കൂല, ലോട്ടറിയുടെ പരസ്യം കൊടുക്കൂല, ഇങ്ങനെ ഇസ്ലാമിന് എതിരായ പരസ്യങ്ങൾ നൽകൂല എന്നാണ് ഉണ്ടാക്കിയ പോളിസി എന്നാണ് പറഞ്ഞത്. ആ പോളിസിയിൽ അങ്ങനെ തന്നെ ഉറച്ചു നിൽക്കുന്നുണ്ട്. എന്നാൽ നിങ്ങൾ ചൂണ്ടിക്കാണിച്ചതുപോലെ ഇതിനപവാദമായി ചില ആഭാസകരമായ ചിത്രങ്ങൾ, പരസ്യങ്ങൾ വന്നു പോയിട്ടുണ്ട്. അതിൻ്റെ പശ്ചാത്തലം എന്താണെന്ന് വെച്ചാൽ, ഈ പത്രത്തിന് നിലവിൽ 7 എഡിഷൻ ഉണ്ടായതിപ്പോൾ ഇന്ന് 8 എഡിഷനായി മാറിയല്ലോ. ഒരു എഡിഷനിൽ തന്നെ ഒരുപാട് പേജുകൾ പത്രത്തിലുണ്ടാവും. പേജുകൾ എന്ന് പറഞ്ഞാൽ ഒരു സ്ഥലത്ത് 10ഓ 12ഓ പേജാണെങ്കിലും 14 പേജാണെങ്കിലും അതിന് വ്യത്യസ്ത സ്പ്ലിറ്റ് പേജുകളുണ്ടാവും. മലപ്പുറത്തിന് പേജാണെങ്കിൽ പെരിന്തൽമണ്ണയ്ക്ക് വേറെ പേജായിരിക്കും, നിലമ്പൂരിന് വേറെ പേജായിരിക്കും, ജില്ലയിൽ തന്നെ വിവിധ പേജുകളുണ്ടാവും. അപ്പോൾ നോക്കുമ്പോൾ ടോട്ടലി നിരവധി പേജുകൾ ഒരു ദിവസം വരും. ഈ പേജുകളൊക്കെ പരസ്യം ഉണ്ടാവും.
അപ്പോൾ ഇത് സൂക്ഷ്മമായി ഈ പത്രം, ഈ ചിത്രം, പ്രത്യേകിച്ചും ഇന്നത്തെ കാലത്ത് സ്ത്രീകളെ മോശമായ ചിത്രങ്ങളാണ്, പടങ്ങളാണ് പരസ്യത്തിനാണ് ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് ഒരുപാട് പരസ്യങ്ങൾ നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട്. പക്ഷേ ഇത് പോളിസി നടപ്പാക്കുന്ന സമയത്ത് ഈ ചിത്രം ആഭാസകരമാണോ അല്ലേ നിർണ്ണയിക്കുന്നിടത്ത് ചില സമയത്ത് അവിടുത്തെ ജീവനക്കാർക്ക് അപാകത വന്നിട്ടുണ്ട്. അപൂർവ സംഭവങ്ങളാണത്. അല്ലെങ്കിൽ വളരെ വൈകി കിട്ടുന്ന ചില പരസ്യങ്ങൾ അത് നോക്കി തീരുമാനിക്കാൻ സമയമില്ലാത്ത സമയത്ത് അവരെ കാഴ്ചപ്പാടനുസരിച്ച് വന്ന ഒറ്റപ്പെട്ട കേസുകളുണ്ട്. അങ്ങനത്തെ മൂന്നോ നാലോ ചിത്രങ്ങൾ വന്നിട്ടുണ്ട്, അത്ര മാന്യമല്ലാത്ത ചിത്രങ്ങൾ. ആ ചിത്രങ്ങളാണ് ഈ എടുത്ത് കാണിക്കുന്നത്. നൂറുകണക്കിന് ആയിരക്കണക്കിന് ചിത്രങ്ങൾ ഈ 10 കൊല്ലത്തിനകം പരസ്യത്തിൽ വന്നപ്പോൾ മൂന്നോ നാലോ ചിത്രങ്ങൾ എടുത്തിട്ട് ഈ സ്ത്രീയുടെ ചിത്രം അത്രമാത്രം മാന്യമായിട്ടില്ല, അതെങ്ങനെ വന്നു, ഇത് നയത്തിനെതിരല്ലേ എന്ന് ചോദിച്ചാൽ അപാകത സംഭവിച്ചതാണെന്നും തീർച്ചയായും അത് മറുപടി ഇതാണ്. ആ സമയത്ത് ആ ബന്ധപ്പെട്ട വിളിച്ച് അന്വേഷിക്കുകയും ശാസിക്കുകയും വീണ്ടും വരാതിരിക്കാൻ ഉറപ്പുവരുത്താൻ വേണ്ടൊക്കെ ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ഇതതിൻ്റെ സത്യം. രണ്ടാമത്തെ കാര്യം, ബാങ്കുകളുടെ പരസ്യം വന്നില്ലേ എന്നാണ് ചോദ്യം. ബാങ്കുകളുടെ പരസ്യം വരില്ല എന്ന് ഞാൻ എഴുതിയില്ല, കാരണം പോളിസിയിലുമില്ല. പലിശയുടെ കാര്യങ്ങൾ വരാൻ പാടില്ല എന്നാ. ബാങ്ക് നമുക്ക് ആവശ്യമുള്ള കാര്യമല്ലേ? അങ്ങനെ ബാങ്കിന് നമുക്ക് പറ്റ കൈയൊഴിക്കാൻ പറ്റുക? നമ്മൾ പാവപ്പെട്ട ആൾക്ക് 100 രൂപ ഗൂഗിൾ പേ ചെയ്യണമെങ്കിൽ ബാങ്കിൻ്റെ സഹായമാണ്, അക്കൗണ്ട് വേണ്ടേ? ഏതിനും ബാങ്കിനെ ആശ്രയിക്കണം. മനുഷ്യൻ്റെ ജീവിതത്തിൽ നിർണായകമായൊരു ഘടകമാണ് ബാങ്ക്. ആ ബാങ്കിൻ്റെ ജീവിതത്തിൽ പൂർണ്ണമായി മാറ്റും. ബാങ്കിൽ പലിശ അധിഷ്ഠിതമായ ഇടപാടുകൾ മാത്രമാണ് ഇസ്ലാമിൽ നിരക്കാത്തുള്ളത്. അപ്പോൾ ഒരു ബാങ്ക് ഉദ്ഘാടനത്തിൻ്റെ പരസ്യമൊക്കെ, ഫെഡറൽ ബാങ്കിൻ്റെ പിന്നെ ഈദാശംസകൾ, അത്ര ചില പരസ്യങ്ങളാണ് എടുത്തു കാണിക്കുന്നത്. ഇത് എന്താ വെച്ചാൽ പുകമറ സൃഷ്ടിച്ച് തെറ്റിദ്ധരിപ്പിക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ യാഥാർത്ഥ്യം. അതല്ല പലിശ അധിഷ്ഠിതമായ പരസ്യം എന്നാ വന്നിട്ടില്ലേ, ഒരു വട്ടം വന്നിട്ടെന്നാണ് എൻ്റെ ഓർമ്മ. അത് ബന്ധപ്പെട്ട് അന്വേഷിച്ച് എങ്ങനെ സംഭവിച്ചത് കണ്ടെത്തുകയും അതിനനുയോജ്യമായ തീരുമാനങ്ങൾ എടുക്കുകയും ചെയ്തിട്ടുണ്ട്. ഇങ്ങനെയുള്ള അപാകതകൾ ഒറ്റപ്പെട്ട സമയത്ത് വന്നത് ക്രോഡീകരിച്ചാണ് ഇതിന് മറുപടി പറയുന്നത്. പക്ഷെ അങ്ങനെ പ്രചരിപ്പിച്ചാലും ശരി, പോളിസി ഉറച്ചു നിന്നുകൊണ്ട് അത് അങ്ങനെ തന്നെ മുന്നോട്ട് പോകാൻ വേണ്ട കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്, ഇനിയും തുടരും. ആരോപകർക്ക് ആരോപിക്കാം. സുപ്രഭാതം ആദരണീയരായ നേതാക്കൾ ഉണ്ടാക്കിയ പോളിസി അനുസരിച്ച് തന്നെ മുന്നോട്ട് പോകും. എവിടെയെങ്കിലും അപാകത വന്നാൽ ഇൻഷാല്ലാ തിരുത്തും. ഇതാണ് അതിൻ്റെ സത്യം.
നമ്മുടെ.